നമസ്കാരം നമസ്കാരം. വയനാട്ടിലെ ദുരന്ത ബാധിത മേഖലയിലേക്ക് രക്ഷാപ്രവർത്തനം ഊർജിതമാക്കുന്നതിനായി തിരുവനന്തപുരത്ത് നിന്ന് സ്കൂബ ഡൈവിംഗ് ടീം പുറപ്പെട്ടു. നൂറംഗ സ്കൂബ ഡൈവിംഗ് ടീമിനെയാണ് വയനാട്ടിലേക്ക് എത്തിക്കുന്നത്. അവിടെ രക്ഷാപ്രവർത്തനത്തിൽ സജീവമാകാൻ ഇവരുടെ സാന്നിധ്യം ഏറെ സഹായകരമാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. തിരുവനന്തപുരത്തെ ആമയിഴഞ്ചാൻ തോട്ടിൽ ജോയിക്ക് വേണ്ടി തിരച്ചിൽ നടത്തിയ നൂറംഗ ഫയർ ആൻഡ് റെസ്ക്യൂ സംഘമാണ് വയനാട്ടിലെത്തുന്നത്. സൈന്യവും എൻ ഡി ആർ എഫ് സംഘവും പുഴ കടന്ന് മുണ്ടക്കൈയിലേക്ക് നേരത്തെ എത്തിയിട്ടുണ്ട്. ദുരന്തഭൂമിയിൽ കുടുങ്ങിയ നൂറോളം പേരെ മുണ്ടക്കൈയിൽ കണ്ടെത്തി എന്നാണ് വിവരം. ഇവരെ വടം കെട്ടി പുഴയ്ക്ക് മുകളിലൂടെ രക്ഷപ്പെടുത്താനാണ് ഇപ്പോൾ ശ്രമം നടക്കുന്നത്. കണ്ണൂരിലെ ഡിഫൻസ് സെക്യൂരിറ്റി കോർപ്സ് സെൻറ്ററിൽ നിന്ന് ഇരുന്നൂറ് സൈനികരുള്ള ഇന്ത്യൻ ആർമിയുടെ രണ്ട് വിഭാഗങ്ങൾ വയനാട്ടിലെത്തിച്ചേർന്നിട്ടുണ്ട്. കണ്ണൂരിലെ സൈനിക ആശുപത്രിയിൽ നിന്നുള്ള മെഡിക്കൽ സംഘവും കോഴിക്കോട് നിന്നുള്ള ടെറിട്ടോറിയൽ ആർമിയുടെ സേനയെയും വയനാട്ടിൽ വിന്യസിച്ചിട്ടുണ്ട്. ഏതായാലും സ്കൂബ ഡൈവിംഗ് സംഘവും മറ്റ് സാങ്കേതിക വിദഗ്ധരും കൂടി എത്തുന്നതോടുകൂടി വയനാട്ടിലെ രക്ഷാപ്രവർത്തനം കൂടുതൽ ഊർജിതമാക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇവിടെ പല സ്ഥലങ്ങളിലും അകപ്പെട്ടു പോയ ആളുകളുണ്ട്. അവരെ എത്തിക്കുക എന്നുള്ളതാണ് ദൗത്യ സംഘത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വയനാട്ടിലെ ഒരു റിസോർട്ടിൽ കുടുങ്ങിയ ഏതാണ്ട് മുന്നൂറോളം പേരുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇവരെ രക്ഷപ്പെടുത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇവരിൽ പലർക്കും പരിക്കേറ്റതായിട്ടാണ് സൂചന. നേരത്തെ ഈ ഉരുൾപൊട്ടൽ ഉണ്ടായപ്പോൾ ഇവരെല്ലാം ഈ സ്ഥാപനത്തിൻ്റെ മുകൾ നിലയിലേക്ക് കയറുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ഒരുപാട് പേർ ഇപ്പോഴും പല സ്ഥലങ്ങളിലും അകപ്പെട്ടിരിക്കുകയാണ്. ഇവരെ രക്ഷിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ദൗത്യം എന്നുള്ള നിലയിൽ ഹെലികോപ്റ്റർ വരെ ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. എയർഫോഴ്സിൻ്റെ ഹെലികോപ്റ്ററെല്ലാം തന്നെ വയനാട്ടിൽ എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ദിവസം തന്നെ രക്ഷാപ്രവർത്തനം അങ്ങേയറ്റം ഊർജിതമാക്കാൻ കഴിയുമെന്നാണ് ഇപ്പോൾ വിദഗ്ധർ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ വയനാട്ടിൽ ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം മൂടൽ മഞ്ഞ് ആണ്. മാത്രമല്ല വീണ്ടും മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഏതായാലും സ്കൂബ ഡൈവിംഗ് ടീം കൂടി എത്തുന്നതോടെ രക്ഷാപ്രവർത്തനം കൂടുതൽ ഊർജിതമാക്കാൻ കഴിയുമെന്ന് തന്നെയാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്.